കുട്ടികളുടെയൊക്കെ തലയിലെ പേൻ ശല്യം, അതുപോലെ താരൻ, അപ്പം കുട്ടികളുടെ മാത്രമല്ല കേട്ടോ, വലിയ ആളുകളുടെയൊക്കെ തലയിലൊക്കെ താരനൊക്കെ പോകാനായിട്ട് ഇതാ ഉലുവ വെച്ചിട്ട് നല്ലൊരു ജെല്ലുണ്ടാക്കിയെടുത്താലോ. ഇത് ഒരുപാട് നാൾ ഫ്രിഡ്ജിലിരിക്കും കേട്ടോ. ഏകദേശം 2 മാസത്തോളം ഈ ഒരു ജെല്ല് നമുക്ക് ഫ്രിഡ്ജിൽ ഉണ്ടാക്കിയെടുത്ത് വെക്കുവാണെങ്കിൽ കേടാവത്തില്ല കേട്ടോ. ഇതുപോലെ ഉണ്ടാക്കി വെച്ചിട്ട് ഇതാ ഇതുപോലെ ഒരു നുള്ള നമുക്ക് ഇതുപോലെ കയ്യിലേക്ക് എടുത്തിട്ട് നമുക്ക് ഇതുപോലെ തലയിൽ തുടച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല നമ്മുടെ തലമുടി നല്ല ഗ്ലേസിങ് ആയിട്ടിരിക്കുകയും ചെയ്യും, താരൻ പോവുകയും ചെയ്യും കേട്ടോ. അതുമല്ല മുടി വളരാനും നല്ലതാണ്. അപ്പോൾ ഇതുപോലെ ഞാനിപ്പോൾ 2 സ്പൂണോളം ഉലുവയാണ് എടുത്തേക്കുന്നത്. ഈ ഒരു ഉലുവ അതായത് ഇതുപോലെ വെള്ളത്തിലിട്ടിട്ട് കുതിർത്തിട്ട് നമുക്കിപ്പോൾ ഒരു ഉച്ച ടൈമിലൊക്കെയാണ് നിങ്ങൾ കുതിർത്തി വെക്കുന്നതെങ്കിൽ പിറ്റേന്ന് ഒരു ഉച്ചയൊക്കെ ആകുമ്പോൾ ടൈമിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ശരിക്കും നല്ല രീതിയിൽ ഇതുപോലെ അങ്ങോട്ട് കുതിർന്ന് കിട്ടിക്കോളൂ കേട്ടോ. ആ ഉലുവയിലുള്ള ആ കറക്റ്റ് ആ ഒരു എന്താ സത്തൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം ഇളകി നല്ല രീതിയിൽ അത് കുതിർന്ന് വന്നു കഴിഞ്ഞപ്പോൾ നമുക്കത് പിറ്റേന്നെടുത്ത് ഉണ്ടാക്കിയാൽ മതി കേട്ടോ. പിന്നെ ഉണ്ടല്ലോ ഇതിനകത്തേക്ക് നമുക്ക് പിന്നെ ചേർത്ത് കൊടുക്കാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ താരൻ മാറാനായിട്ട് നമുക്ക് ഇതിനകത്തേക്ക് ആര്യവേപ്പില ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ പേൻ ശല്യം മാറാനൊക്കെ ആയിട്ടും ആര്യവേപ്പില നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് എവിടെ നിന്നെങ്കിലും ആര്യവേപ്പിൻ്റെ ലീഫ് അടുത്തെവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഇതുപോലെ 2 തണ്ടെടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഈ 2 തണ്ട് നമ്മളിപ്പോൾ ഉണ്ടാക്കി വെക്കുന്നത് ഏകദേശം നമുക്ക് ഫ്രിഡ്ജിലാണ് എടുത്ത് വെക്കുന്നതെങ്കിൽ ഏകദേശം ഒരു മാസത്തോളമൊക്കെ നമുക്ക് തലയിൽ തേക്കാണ്ടാവും കേട്ടോ. അപ്പോൾ ആ ഒരു മാസത്തേക്കൊക്കെ എടുക്കണമെങ്കിൽ നമുക്ക് ഇതുപോലെ 2-3 തണ്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇതാ ഇതുപോലെ 2 തണ്ടാ എടുത്തിട്ടുള്ളൂ. കുട്ടികൾക്ക് തേച്ച് ധൈര്യമായിട്ട് തേച്ച് കൊടുക്കാം, നീർക്കെട്ട് വീഴാതിരിക്കാനായിട്ട്. നമുക്ക് ഇതുപോലെ കരിഞ്ജീരകം ഇട്ടുണ്ടാക്കുവാണെങ്കിൽ നീർക്കെട്ട് വീഴത്തില്ല, നമുക്ക് കുട്ടികൾക്ക് മുടിക്ക് നല്ല കറുപ്പ് കിട്ടും. അത് മാത്രമല്ല മുടി വളരാനൊക്കെ ആയിട്ടും കരിഞ്ജീരകം നല്ലതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കരിഞ്ജീരകം നമ്മൾ സാധാ നമ്മളിപ്പം കുട്ടികളൊക്കെ തലയിൽ തേക്കുന്ന എണ്ണയൊക്കെ ഉണ്ടല്ലോ, ആ എണ്ണയിൽ ഇപ്പം മഴക്കാലമല്ല വരാൻ പോകുന്നത്. അപ്പം ഇതുപോലെ എണ്ണയിൽ നിങ്ങൾ കരിഞ്ജീരകം വെറുതെ പൊടിച്ചിട്ട് വയ്ക്കുവാണെങ്കിലും കുട്ടികൾക്ക് ജലദോഷം നീർക്കെട്ടൊന്നും വീഴത്തില്ല കേട്ടോ. അപ്പോൾ അതുപോലെ ഞാനിപ്പം ഇത്രയത്തിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല കേട്ടോ, ഞാനിപ്പോൾ കാണിച്ചു തന്നുള്ളൂ കരിഞ്ജീരകം. അപ്പോൾ ഇതുപോലെ ഒരു നുള്ള് മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു നുള്ള് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് കറക്കാം കേട്ടോ. അപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് ഞാനിപ്പോൾ ഇതുപോലെ നമ്മൾ കുതിർത്തി വെച്ചേക്കുന്ന ഉലുവയുണ്ടല്ലോ അത് അതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഇതുപോലെ ഒരു നുള്ള് കരിഞ്ജീരകം കേട്ടോ. പിന്നെ ഇതുപോലെ ആ നമ്മളെടുത്ത് വെച്ചേക്കുന്ന നമ്മുടെ ആര്യവേപ്പിൻ്റെ ലീഫും ഇതുപോലെ ഒരു കുറച്ച് വെള്ളം കേട്ടോ, ഒരുപാട് വെള്ളം ഇപ്പോൾ ചേർക്കണ്ട, ഒരു കുറച്ച് വെള്ളം കൂടെ കൂടി ചേർത്തിട്ട് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം കേട്ടോ. ഇനി ഈ അരച്ചെടുത്ത ഈ പേസ്റ്റിൽ നിന്നും നമുക്ക് ജെല്ല് തിരിച്ചെടുക്കാം കേട്ടോ. ജെല്ല് തിരിച്ചിട്ടിട്ട് നമുക്ക് അതിനകത്തേക്ക് വേറെ ഐറ്റംസ് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ 2 മാസം കേടാവാതിരിക്കും. അതുമല്ല മുടി വളരാനൊക്കെ നല്ലതാണ്. അപ്പോൾ ഞാനിപ്പോൾ എങ്ങനെയാണ് ജെല്ല് തിരിച്ചെടുക്കുന്നതെന്ന് കാണിച്ചു തരാം. അതിനായിട്ട് നമ്മൾ അരിപ്പയിലേക്കല്ല കേട്ടോ അരിക്കേണ്ടത്. നമുക്ക് ഈ ഷിഫോണിൻ്റെ ഷോളോ അല്ലെങ്കിൽ അമ്മമാരുടെ ഷിഫോണിൻ്റെ സാരിയുടെ കഷ്ണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ഒരു കഷ്ണത്തിലേക്ക് നമുക്ക് ഇതിങ്ങനെ കൊട്ടാട്ടോ. പിന്നെ നമ്മളുണ്ടല്ലോ ഈ ഷിഫോണിൻ്റെ കഷ്ണം എടുക്കാൻ പറഞ്ഞാൽ എന്താണെന്നുണ്ടാവുക, നമ്മൾ തോർത്തിലേക്ക് കോട്ടൺ തുണിയിലേക്ക് കൊട്ടരുത് കേട്ടോ. നമുക്ക് ഷിഫോണിൻ്റെ തുണിയിലാണെങ്കിൽ നൈസായിട്ടുള്ള നല്ല ജെല്ല് കിട്ടും. അപ്പോൾ ഇതുപോലെ ഒരു നുള്ള വെള്ളം ഇതുപോലെ ഇച്ചിരി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കത് ഒന്ന് കൂട്ടി തുണി ഇതാ ഇതുപോലെ ഒന്ന് കൂട്ടി വെച്ചിട്ട് ഇതുപോലെ പിഴിഞ്ഞു കൊടുക്കാം കേട്ടോ. പിഴിയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചപ്പോൾ നിങ്ങൾ ഓർക്കും ഇതിങ്ങനെ പിഴിഞ്ഞിട്ട് വന്നില്ലല്ലോ എന്ന്. പക്ഷേ നല്ല കട്ടിയുള്ള ജെല്ലായിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിത് പിഴിഞ്ഞെടുക്കൽ ഇത്തിരി താമസം ഉണ്ടാവും കേട്ടോ. ഏകദേശം ഒരു അരമണിക്കൂർ നേരമൊക്കെ നിങ്ങളത് അവിടെ നിന്ന് തന്നെ പിഴിഞ്ഞ് പിഴിഞ്ഞെടുക്കണം കേട്ടോ. ഒരു അരമണിക്കൂർ എന്ന് പറയുമ്പോൾ ഒരുപാട് നേരം വേണ്ട, ഒരു 20 മിനിറ്റ് നേരത്തോളമൊക്കെ അവിടെ നിന്ന് പിഴിഞ്ഞെടുത്താലാണ് നമുക്ക് ഇതുപോലെ ജെല്ലുകൾ ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും. അപ്പം ഈ ജെല്ല് ഇങ്ങനെ പിഴിഞ്ഞ് പിഴിഞ്ഞ് പിഴിഞ്ഞെടുക്കും തോറും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഓർക്കും ഇത്ര വല്ലേ ഉള്ളൂ, ഇതിനകത്ത് ജെല്ലില്ലെന്ന് ഓർക്കും. പക്ഷേ ഇതുപോലെ നിങ്ങൾ ഇങ്ങനെ പയ്യെ പയ്യെ പിഴിഞ്ഞ് പിഴിഞ്ഞെടുത്തിട്ട് ഇതുപോലെ കുറച്ച് വെള്ളത്തിൽ വീണ്ടും മുക്കിയിട്ട് ഇതാ കൈ കൊണ്ട് നന്നായിട്ട് ഒന്നും കൂടെ ഞൊലച്ചിട്ട് ഇതുപോലെ പിന്നെയും പിന്നെയും ഇങ്ങനെ പിഴിഞ്ഞ് പിഴിഞ്ഞെടുക്കുക.
നല്ല കട്ടിയുള്ള ജെല്ല് നമുക്ക് ഇതുപോലെ കിട്ടിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഞാനിപ്പോൾ ഒരു ഏകദേശം ഇപ്പോൾ ഞാനിപ്പോൾ ഒരു 20-25 മിനിറ്റ് നേരമായിട്ട് ഞാനൊരു പണിക്ക് നിൽക്കണു. അപ്പോൾ ഇതുപോലെ ഞാനിപ്പോൾ ഇത് ഫുള്ളായിട്ടൊന്ന് ഇതുപോലെ എടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ ഇതിൻ്റെ അകത്തുള്ള ചണ്ടി കണ്ടോ? ഇത് ഇത്രയായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഇത് നമുക്ക് വേണ്ട, ഇത് നമുക്ക് കളയാം കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്ത് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇതിനകത്ത് ഒരു കൂട്ടം ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിന് വൈറ്റമിൻ ഇ ക്യാപ്സൂളാണ് കേട്ടോ. വൈറ്റമിൻ ഇയുടെ ഓയിൽ കുപ്പിയിലായിട്ട് വാങ്ങാൻ കിട്ടും. നിങ്ങൾക്ക് അതുണ്ടെങ്കിൽ കുപ്പിയിൽ, കുഞ്ഞു കുപ്പിയിൽ വാങ്ങിയാൽ മതി ഓയിൽ. ഇനിയിപ്പോൾ ഓയിലല്ല, നമുക്കിങ്ങനെ ക്യാപ്സൂളായിട്ടാണ് നിങ്ങൾക്ക് വേണ്ടതെന്നെങ്കിൽ നമുക്ക് ഈ മെഡിക്കൽ ഷോപ്പിൽ വാങ്ങാൻ കിട്ടും. വൈറ്റമിൻ ഇയുടെ ക്യാപ്സൂളോ ഓയിലോ ഉണ്ടോ എന്ന് ചോദിച്ചാൽ മതി. അപ്പോൾ ഉള്ളത് അവരെടുത്ത് തന്നോളൂ കേട്ടോ. ഇനി നിങ്ങൾക്ക് ഞാൻ നേരത്തെ കാണിച്ച കരിഞ്ജീരകം ഉണ്ടല്ലോ, അത് അങ്ങാടി ഷോപ്പിൽ വാങ്ങാൻ കിട്ടും കേട്ടോ. ചില പലചരക്ക് കടകളിലുണ്ട് കേട്ടോ കരിഞ്ജീരകം. അങ്ങാടി ഷോപ്പിൽ ചെന്ന് കഴിഞ്ഞാൽ അത് കിട്ടാതിരിക്കത്തിലുണ്ടാവും. അപ്പോൾ ഒരു കുറച്ചൊരു 50 ഗ്രാം വാങ്ങി സൂക്ഷിക്കുകയാണെങ്കിൽ ഒരുപാട് നാളത്തേക്ക് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതിനകത്തേക്ക് ഒരു വൈറ്റമിൻ ഇയുടെ ക്യാപ്സൂളാണ് കേട്ടോ പൊട്ടിച്ചെടുത്ത് വെച്ചേക്കുന്നത്. ഇതുപോലെ ഒരു തവി വെച്ചിട്ട് നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് പെട്ടെന്ന് ജെല്ലായി കിട്ടാനാണെങ്കിൽ വേണമെങ്കിൽ ഒന്ന് മിക്സിയിൽ ജെല്ലാക്കി ഒന്ന് കറക്കി എടുത്തോട്ടോ. നന്നായിട്ടൊന്ന് കൂട്ടിയിളക്കി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതുപോലെ ഒരു കുപ്പിയിലാക്കി ഫ്രിഡ്ജിലേക്ക് സൂക്ഷിക്കാം കേട്ടോ. കുപ്പിയിൽ എന്ന് പറയുമ്പോൾ ഇച്ചിരി വാവട്ടുള്ളതിനകത്ത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഫ്രിഡ്ജിലെടുത്ത് വെച്ച് കഴിയുമ്പോൾ ഒന്നും കൂടെ കറക്റ്റായിട്ട് നല്ലൊരു ജെല്ലി പരുവത്തിൽ നമുക്ക് ഒന്നും കൂടെ സെറ്റായിട്ട് കിട്ടും. ഇതാ ഇതുപോലല്ല, ഇതിൽ നിന്ന് കുറച്ചും കൂടെ കറക്റ്റ് ആ ഒരു ജെല്ലിയുടെ ആ ഒരു രീതിയിൽ തന്നെ കിട്ടും. അപ്പോൾ നമ്മൾ ഇന്നാൾ അതിന് മുൻപ് ഒരുപാട് ജെല്ലിൻ്റെ വീഡിയോസ് ഇട്ടായിരുന്നു. ഈ ഒരു ഉഴുന്നല്ല ഉലുവയൊക്കെ വെച്ചിട്ട് ഒരുപാട് ജെല്ലുണ്ടാക്കിയിട്ടായിരുന്നു. അപ്പം ആ ജെല്ലിൻ്റെ ഒക്കെ വീഡിയോസൊക്കെ നമ്മുടെ പേജിൽ കിടപ്പുണ്ട് കേട്ടോ. നല്ലതാണ്, മുടി വളരാനൊക്കെ നല്ലതാണ്. അപ്പം അതുപോലെ തന്നെ നമുക്കൊന്ന് വെറൈറ്റി ആയിട്ട് ചെയ്തെടുത്താണ് ഇതുപോലെ നീമ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുത്ത് കഴിഞ്ഞപ്പം ഇതുപോലെ ഇച്ചിരി കൂടി സെറ്റായി വന്നിട്ടുണ്ട്. 10 മിനിറ്റ് നേരം വെച്ചിട്ടുള്ളൂ. പെട്ടെന്ന് എടുത്താൽ ഞങ്ങൾ കാണിച്ചു തരാമെന്ന് വെച്ച്. അപ്പോൾ ഇതുപോലെ ഒരു സ്പൂൺ ഇതുപോലെ കയ്യിലേക്ക് എടുത്ത് തുടച്ചിട്ട് നമുക്കിങ്ങനെ തലയിൽ സ്കാൽപ്പിൽ കൂടെ മസാജ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ തലയിൽ പിടിച്ചിരിക്കുന്ന താരനൊക്കെ ഇളകി പോരാനൊക്കെ ആയിട്ട് നല്ലതാണ്. അത് മാത്രമല്ല കുട്ടികളുടെ തലയിൽ പേൻ ശല്യം വരാതിരിക്കാനൊക്കെ ആയിട്ടും ഉള്ള പേൻ പോകാനൊക്കെ ആയിട്ടും അത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. കരിഞ്ജീരകം ഇട്ടുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ധൈര്യമായിട്ട് തേക്കാൻ നീർക്കെട്ടും വീഴത്തില്ല. ആഴ്ചയിൽ 2 തവണ വെച്ചിട്ട് തേച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ നല്ലൊരു കാണാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇതുവരെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്ത ഫ്രണ്ട്സ് ആലേക്കാണ് വീഡിയോസ് കാണുന്നതെങ്കിൽ ഒന്ന് ചാനൽ ഫോളോ കൂടി ചെയ്തിട്ട് പോകാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ നല്ലൊരു കാണാവേ. ബൈ.